ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, എന്നോട് പലരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എങ്ങനെയാണ് നിങ്ങൾ ഈ shekinah ന്യൂസിൻ്റെ ഈ ലോഞ്ച്, ഈ സമയം നിങ്ങളെങ്ങനെ തിരിച്ചറിഞ്ഞത്? കോവിഡ് കാലഘട്ടത്തിലെ പരിശുദ്ധ കുർബാന ലൈവായി ഞങ്ങൾ കണ്ടതും മറ്റു പല ശുശ്രൂഷകളൊക്കെ കാണാൻ ഞങ്ങളെ സഹായിച്ചതും ആത്മീയമായ ക്ഷാമത്തിൻ്റെ സമയത്ത് ഞങ്ങളെ പിടിച്ചു നിർത്തിയതും കൃപയിൽ ഉണർത്തിയതും ഈ ചാനലാണ്, shekinah news ചാനലാണെന്ന് പലരും സ്നേഹത്തോടു കൂടി പല ദേശങ്ങളിലേക്ക് ചെല്ലുമ്പോൾ പങ്കുവെക്കാറുണ്ട്. അവരെന്നോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എങ്ങനെയാണ് സഹോദര ഇതിൻ്റെ വരവ്, ലോഞ്ചിങ് ടൈം വളരെ കൃത്യമായിട്ട് എങ്ങനെയാണ് ഈ സമയം തിരിച്ചറിഞ്ഞത്? എൻ്റെ സഹോദരങ്ങളെ, 2019 കാലഘട്ടം നമുക്കൊരടി മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധം എല്ലാം പ്രതികൂലമായ സാഹചര്യങ്ങൾ, അനുകൂലമായ ഒരു സാഹചര്യം പോലുമില്ല. ഞാൻ ആ സാഹചര്യങ്ങളിലേക്ക് കടക്കുന്നില്ല സഹോദരങ്ങളെ. മാനുഷികമായി പറഞ്ഞാൽ സകല വഴികൾ അടഞ്ഞു നിൽക്കുന്നത് പോലെ, ഒരു വലിയ കടലിൽ, നടുകടലിൽ വട്ടം കറങ്ങുന്നൊരു കളിവഞ്ചി പോലെ ഇതിൻ്റെ എല്ലാ സംവിധാനങ്ങളും മാറ്റപ്പെടുകയാണ്. ഈ സമയത്ത് കർത്താവ് പറയുകയാണ്, 2019 ഒക്ടോബർ 7-ാം തീയതി ജപമാല രാജ്ഞിയുടെ തിരുനാൾ ദിനത്തിൽ shekinah news channel full ട്രാൻസ്മിഷനിലേക്ക് എത്തണം. അത് മുഴുവൻ സമയം സംപ്രേഷണത്തിലേക്ക്, ജനങ്ങളിലേക്ക് അത് എത്തണം. എൻ്റെ സഹോദരങ്ങളെ, ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും മുൻപിൽ അസാധ്യതകളും ഇങ്ങനെ മല പോലെ ഉയർന്നു നിൽക്കുകയാണ്. ദൈവം പറഞ്ഞു, ഇതെൻ്റെ സമയമാണ്, തുടങ്ങുക. ഞാൻ കൂടെ നിൽക്കുന്നവരോടെല്ലാം ഈ ആലോചന പറഞ്ഞു. എൻ്റെ സഹോദരങ്ങളെ, ഞങ്ങളത് വിശ്വസിച്ചു, ഒരുമിച്ച് ഒരുമിച്ച് ഈ ദൈവാലോചന അനുസരിച്ചു. സാമ്പത്തികമായ വലിയൊരു ബാധ്യത, കോടികളുടെ ബാധ്യത ഒരു ഭാഗത്ത് ഇത് നടത്തിക്കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട്, സ്റ്റാഫുകൾ അവരെ അറേഞ്ച് ചെയ്യാനുള്ള, ഇന്ന് വേണ്ട നമുക്ക് ഒത്തിരി ഒത്തിരി വിഷയങ്ങളാണ്. പക്ഷെ ഇതിൻ്റെ നടുവിൽ കർത്താവ് പറയുകയാണ്, ഈ സമയത്ത് ലോഞ്ച് ചെയ്യുക. നമ്മളത് അറിഞ്ഞിരുന്നില്ലെങ്കിലും 3-4 മാസേ കഴിഞ്ഞുള്ളൂ, കോവിഡ് മൂലം ആദ്യത്തെ ലോക്ക്ഡൗൺ വരികയാണ്, എല്ലാം സ്റ്റക്കായി പോവുകയാണ്. തുടർന്നുള്ള 1-2 വർഷങ്ങൾ എൻ്റെ സഹോദരങ്ങളെ, ആ നാളുകളിൽ അത്ഭുതകരമായി നമ്മുടെ ഈ മാധ്യമ ശുശ്രൂഷയിലൂടെ അനേകരെ പരിശുദ്ധാത്മാവ് ഉണർത്തി, പരിശുദ്ധാത്മാവ് അനേകരെ ശക്തീകരിച്ചു, അനേകം ഭവനങ്ങളിലേക്ക് കർത്താവിൻ്റെ വചനം കടന്നു ചെന്നു. ലൈവായി പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാൻ പതിനായിരങ്ങളെ കർത്താവ് അനുഗ്രഹിച്ചു. അനേകം കുടുംബങ്ങൾ ദേവാലയങ്ങളായി മാറ്റപ്പെടുമാറ് കർത്താവിൻ്റെ അഭിഷേകം ഭവനങ്ങളിലേക്ക് ഇറങ്ങി വന്നു. ഹല്ലേലൂയ.
Hallelujah.
Jesus, Jesus, Jesus. എൻ്റെ സഹോദരങ്ങളെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, കർത്താവ് പറഞ്ഞ ആലോചന സ്വീകരിക്കാതെ അപ്പോഴത്തെ സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് മുന്നോട്ട് പോയിരുന്നുവെങ്കിൽ ഇന്നും ഈ shekinah news channel വെളിച്ചം കാണുമായിരുന്നില്ല. ഇത് ഇന്നും ഇത് ലോഞ്ച് ചെയ്യപ്പെടുകയോ ഫുൾ ട്രാൻസ്മിഷനിലേക്ക്, സമ്പൂർണ്ണമായ സംപ്രേഷണത്തിലേക്ക് ഇപ്പോഴും കടന്നു വരുമായിരുന്നില്ല. അപ്പൊ ദൈവം ഒരു ആലോചന തന്നാൽ ഇടമല നോക്കരുത്. സാഹചര്യം അനുകൂലമാകട്ടെ പ്രതികൂലമാകട്ടെ, അതനുസരിക്കുക, അത് പ്രവർത്തിക്കുക, അതിൻ പ്രകാരം മുന്നോട്ട് പോകുക. അവിടെ അനുഗ്രഹമുണ്ടാകും, അവിടെ വിജയമുണ്ടാകും, അവിടെ സുരക്ഷിതത്വമുണ്ടാകും, അവിടെ സമാധാനമുണ്ടാകും.
ഹല്ലേലൂയ.